ഇഖ്വാൻ മുസ്ലിമൂൻ ആ കാലഘട്ടത്തിൽ സൗദി അറേബ്യയിലേക്ക് ചേക്കേറുകയും ഈജിപ്തിൽ നിന്നൊക്കെ അവിടെ അവർക്ക് നിൽക്കാൻ കഴിയാത്തതുകൊണ്ട് സൗദി അറേബ്യയിലേക്ക് വരികയും പല കലാലയങ്ങളിലും അവിടുത്തെ അവരെ അധ്യാപകരായി നിയമിച്ച് അവരുടേതായ ആശയങ്ങൾ ജനങ്ങൾക്ക് കുത്തിവെക്കുന്ന ആ സന്ദർഭത്തിലാണ് ഷെയ്ഖ് റബീ ആളുകൾക്കിൻ്റെ വ്യക്തത മനസ്സിലാക്കി കൊടുക്കുക.
ഒന്ന് സൂഫികളാണ്. കാരണം സൂഫിസത്തിൻ്റെ തലമണ്ട തകർത്തു എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. അദ്ദേഹത്തിൻ്റെ കിതാബുകൾ നമുക്ക് ലഭ്യമാണ്. രണ്ടാമത്തെ ഷിയാക്കളാണ്. ഷീയിസത്തിൻ്റെ അടിസ്ഥാനത്തെ അദ്ദേഹം വൈജ്ഞാനികമായി കണ്ടിച്ചത്. ഈ രണ്ടിലുമായിക്കൊണ്ട് ബന്ധമുള്ള ടീമാണ് ഇഖ്വാനിസം. അപ്പോൾ ഈ ഒരു മുക്കൂട്ട് മുന്നണിയെ അവിടെ മുഖംമൂടി വലിച്ചു കീറുക എന്നൊക്കെ മലയാളത്തിൽ പറഞ്ഞ പോലെ.
നമ്മൾ പിന്നെ അറിഞ്ഞ ഒരു സംഗതിയായിരിക്കും ബഹുമാനായ ശൈഖ് റബീഅ് ബിൻ ഹാദി അൽ മദ്ഖലി റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ വിയോഗ വാർത്ത നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്. തൊണ്ണൂറ്റി രണ്ടാം വയസ്സിലാണ് ഇന്നലെ അദ്ദേഹം മരണപ്പെടുന്നത്. മദീനയിലെ ഹറമിൽ പതിനായിരങ്ങൾ അദ്ദേഹത്തിൻ്റെ ജനാസ നമസ്കരിക്കുകയുണ്ടായി. ഒരുപാട് സേവനങ്ങൾ കിതാബുകളായും ഇൽമ് പകർന്നു കൊടുത്തുകൊണ്ടുമെല്ലാം ഈ ഒരു സമൂഹത്തിന് നൽകിയ മഹാപണ്ഡിതനാണ് അദ്ദേഹം. അദ്ദേഹത്തെക്കുറിച്ച് കേരളത്തിൽ മലയാളി മുസ്ലിം സമൂഹത്തിനിടയിൽ കാര്യമായൊരു ധാരണയില്ല എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ വളരെ ചുരുക്കി അദ്ദേഹത്തിൻ്റെ സേവനങ്ങളും ജീവിതവും ഒന്ന് നമ്മൾ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തി കൊടുക്കണം. സാദിഖ് മദീനി.
ഇന്നലെ എന്ന് പറഞ്ഞാൽ ജൂലൈ ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനാണ് മഹാനായ റബീഅ് ബിൻ ഹാദി അൽ മദ്ഖലി റഹിമഹുല്ല റഹ്മത്തുൽ വാസിയ ഈ ലോകത്തോട് വിട പറഞ്ഞത്. ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ അദ്ദേഹത്തെക്കുറിച്ച് പലർക്കും അറിയാതിരിക്കാനൊരു കാരണം അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങൾ ഒക്കെ അറബിയിലാണുള്ളത്. നമ്മൾ മനസ്സിലാക്കിയിടത്തോളം അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകം എന്ന് പറയുമ്പോൾ മൻഹജുൽ അംബിയാ ഫിദ്ദഅവത്തി ഇലല്ലാ എന്ന് പറഞ്ഞ പുസ്തകം പ്രവാചകന്മാരുടെ പ്രബോധനം എന്ന പേരിൽ മലയാളത്തിലുണ്ട്, എഴുതിയിട്ടുണ്ട്.
യെസ്,
എന്നാൽ അദ്ദേഹം ക്യാമറകൾക്ക് മുമ്പിൽ വന്നുകൊണ്ട് ആളുകൾക്ക് മുമ്പിൽ അങ്ങനെ അറിയപ്പെടുന്ന ഒരു ആളല്ല. കാര്യമായും അദ്ദേഹം വൈജ്ഞാനികമായ ഗ്രന്ഥരചനയിലായിരുന്നു, ആളുകളുമായുള്ള മറുപടിയുടെ കാര്യങ്ങളിലായിരുന്നു കാര്യമായി ശ്രദ്ധിച്ചിരുന്നത്. അദ്ദേഹം ജിസാനിൽ, ഇന്ന് സൗദി അറേബ്യയുടെ ജിസാനിലുള്ള സ്വാമിത്ത പ്രവിശ്യയുടെ ജറാദിയ എന്ന് പറയുന്ന സ്ഥലത്താണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന്, അത് ഹിജ്റ വർഷമാണെങ്കിൽ ആയിരത്തി മുന്നൂറ്റി അൻപത്തി ഒന്നിൽ ജനിക്കുന്നത്. ജനിച്ച് ഒന്നര വർഷമായപ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ പിതാവ് മരണപ്പെട്ടിരുന്നു. പിന്നീട് ഉമ്മയുടെ സംരക്ഷണത്തിൽ ആദ്യ നാട്ടിൽ നിന്ന് പഠിക്കുകയും പിന്നീട് അദ്ദേഹം മക്ക പിന്നെ പല സ്ഥലങ്ങളിലും, ഒന്ന് റിയാദിലെ കുല്യശ്ശേരിയിൽ പഠിച്ചു, ജാമിയ അൽ ഇസ്ലാം മദീന ജാമിയ ഇസ്ലാമിയിൽ പഠിച്ചിട്ടുണ്ട്. അതേപോലെ ജാമിയത്ത് മലിക്കുൽ അബ്ദുൽ അസീസ് മക്കയിൽ അതിൻ്റെ ബ്രാഞ്ചിൽ പഠിച്ചിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും അദ്ദേഹം പഠിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒന്നാമത്തെ അല്ലെങ്കിൽ എം എ കരസ്ഥമാക്കാൻ, സൗദി അറേബ്യയിലൊക്കെ എം എ ലഭിക്കണമെങ്കിൽ ആ വിഷയത്തിൽ വളരെ വൈജ്ഞാനികമായ ഒരു തിസീസ് സമർപ്പിക്കണം. അതിൽ എം എക്ക് വേണ്ടി അദ്ദേഹം എഴുതിയ ഗ്രന്ഥം വളരെ പ്രസിദ്ധമായിരുന്നു, ബൈനൽ ഇമാമൈൻ മുസ്ലിം ദാറഖുത്നി എന്ന് പറയുന്ന ഗ്രന്ഥം. ആ ഗ്രന്ഥം ഇവിടെ ഇന്ത്യയിലാണ്, അതെ, മാലിക് സലഫിയുടെ കയ്യിലുണ്ട്.
അതാ അതാ
അത് ബനാറസിലാണ് ആദ്യമായി അച്ചടിച്ചത്.
അതെ.
ആ ഇന്ത്യയിലെ ബനാറസിൽ. അത് വല്ലാത്തൊരു കാര്യമാണ്. അതേപോലെ അദ്ദേഹത്തിൻ്റെ ഉസ്താന്മാർ വളരെ അറിയപ്പെട്ട ഉസ്താന്മാർ, ഹാഫിദ് ഹക്കമി, അതേപോലെ തന്നെ അഹമ്മദ് യഹ്യ നജ്മി, മുഹമ്മദ് അമാൻ ജാമി, അതേപോലെ Ibn Baz, Sheikh Albani, Sheikh Abdul Muhsin Abbad, Muhammad Amin Shanqiti എന്നിങ്ങനെയുള്ള പ്രഗത്ഭരായ ആളുകൾ. ഒരു നിലക്ക് അദ്ദേഹം പഠിച്ചത് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കാര്യമായ മേഖല ഹദീസ് നിദാനവും ഹദീസ് മായി ബന്ധപ്പെട്ടതാണെങ്കിലും അദ്ദേഹം തിരിഞ്ഞത് പിന്നീട് ഇസ്ലാമിലേക്ക് വന്ന വിഭാഗങ്ങൾ എന്ന് പറഞ്ഞാൽ മാർഗഭ്രംശനം വന്ന കുറേ ഹിസാബുകളുണ്ട്, വിഭാഗങ്ങൾ, അവരിൽ കാണുന്ന അപാകതകൾ എന്തൊക്കെയാണ് എന്ന് സമൂഹത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കലായിരുന്നു. അതിൽപ്പെട്ട പലരുമായിട്ടും അദ്ദേഹം സംവാദങ്ങൾ നടത്തിയിട്ടുണ്ട്, ആ വിഷയത്തിൽ ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്. അതിൽ അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ടൊരു മേഖല ഇഖ്വാൻ മുസ്ലിമുമായിട്ട് ബന്ധപ്പെട്ടായിരുന്നു. അത് വളരെ ശക്തം. അപ്പോൾ ഏതുപോലെന്ന് വെച്ചാൽ ജമാഅത്തെ ഇസ്ലാമി എന്താണ് എന്ന് കേരളത്തിൽ അറിയിച്ചു കൊടുത്തത് ഷെയ്ഖ് ഉമർ മൗലവിയെ ആണെങ്കിൽ പറയാറുണ്ടല്ലോ, അതേപോലെ അറബ് ലോകത്തിന് എന്താണ് ഇഖ്വാനിസം, ആരാണ് സയ്യിദ് ഖുത്ബ്, ആരാണ് ഹസൻ ബന്ന എന്ന് വ്യക്തമായി പഠിപ്പിച്ചു കൊടുത്തത് ഷെയ്ഖ് റബിയാണ്. അദ്ദേഹം പഠിപ്പിച്ചു കൊടുത്ത കാലം എന്ന് പറഞ്ഞാൽ ഈ ഇഖ്വാൻ മുസ്ലിമുൻ ആ കാലഘട്ടത്തിൽ സൗദി അറേബ്യയിലേക്ക് ചേക്കേറുകയും ഈജിപ്തിൽ നിന്നൊക്കെ അവിടെ അവർക്ക് നിൽക്കാൻ കഴിയാത്തതുകൊണ്ട് സൗദി അറേബ്യയിലേക്ക് വരികയും പല കലാലയങ്ങളിലും അവിടുത്തെ അവരെ അധ്യാപകരായി നിയമിച്ച് അവരുടേതായ ആശയങ്ങൾ ജനങ്ങൾക്ക് കുത്തിവെക്കുന്ന ആ സന്ദർഭത്തിലാണ് ഷെയ്ഖ് റബി ആളുകൾക്കിൻ്റെ വ്യക്തത മനസ്സിലാക്കി കൊടുക്കുക. അതോടുകൂടി അദ്ദേഹത്തെ അരിക്കാക്കി ഈ ഇഖ്വാൻ മുസ്ലിമിൻ്റെ ആളുകളും അവരുമായി സിൽബന്ദികളായ ആളുകളൊക്കെ അദ്ദേഹത്തെ ഒരു പ്രത്യേക മദ്ഖലി എന്ന് പറയുന്ന ഒരു വിഭാഗമായി ചിത്രീകരിച്ചു. ജാമി എന്നൊരു വിഭാഗമായി ചിത്രീകരിച്ച പോലെ തന്നെ അദ്ദേഹത്തിന് മുഹമ്മദ് അമീൻ ജാമിയെക്കുറിച്ച് പറഞ്ഞ പോലെ തന്നെ അങ്ങനെ അദ്ദേഹത്തിനെതിരെ വളരെ ശക്തമായ എന്താ മോശപ്പെട്ട പരാമർശങ്ങൾ നടത്തി. അദ്ദേഹം ഇന്നലെ മരണപ്പെട്ട സമയത്ത് പോലും അത്തരത്തിലുള്ള ആളുകൾ അദ്ദേഹത്തിന് റഹിമഹുല്ല എന്ന് പറയാൻ പറ്റുമോ എന്നുള്ള ചർച്ചകളിലായിരുന്നു അവരുണ്ടായിരുന്നത്. ഏതായിരുന്നാലും വളരെ വൈജ്ഞാനികമായ ഒരു മേഖലയാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. ഏതൊരു മനുഷ്യനാകട്ടെ, പണ്ഡിതനായിരുന്നാലും അങ്ങനെ തന്നെയായിരിക്കും. ഇമാം മാലിക് പറഞ്ഞ പോലെ എടുക്കാനുണ്ടാവും, തള്ളാനുണ്ടാവും. അദ്ദേഹം ദീനിനു വേണ്ടി സേവനം ചെയ്തൊരു മഹാപണ്ഡിതനാണ് എന്ന് മനസ്സിലാക്കി അദ്ദേഹത്തിൻ്റെ പരലോക മോക്ഷത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയും അദ്ദേഹം കൈവച്ച മേഖലകളിലൂടെ മുന്നോട്ട് പോവുകയുമാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇതാണ് അദ്ദേഹത്തെക്കുറിച്ച് പറയാവുന്ന ചെറിയ ഒരു വിവരണം.
തീർച്ചയായും ഇവിടെ സദീം ഉസ്താദ് പറഞ്ഞപ്പോൾ തന്നെ പറഞ്ഞല്ലോ, ഒരുപാട് വിമർശനങ്ങൾ ജീവിതകാലത്ത് തന്നെ കേൾക്കേണ്ടി വന്ന ബഹുമാന്യ പണ്ഡിതനാണ് അദ്ദേഹം.
അതെ,
മാത്രമല്ല മരണത്തിൻ്റെ സമയത്ത് പോലും, മരിച്ച സമയത്ത് പോലും ഇവിടെ സോഷ്യൽ മീഡിയയിലൊക്കെ ചില പണ്ഡിത വേഷധാരികളായിട്ടുള്ള ആളുകൾ അവരുടെയൊക്കെ ഓരോ വിമർശനങ്ങൾ നമുക്ക് പറയാൻ പോലും കൊള്ളാത്ത രൂപത്തിലുള്ള പിന്നെ വളരെ മോശമായ രൂപത്തിലാണ് ചില ആളുകളുടെയൊക്കെ പ്രതികരണം നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഈ വിമർശനങ്ങളും അതിൻ്റെ വസ്തുതകളും എന്താണ് എന്നുള്ളത്, കാരണം ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരും ജീവിതവും ഒന്നും അറിഞ്ഞിട്ടില്ലെങ്കിൽ ഈ മദ്ഖലി എന്നുള്ള ആക്ഷേപ പേര് അത് ഒരുപക്ഷെ നമ്മുടെ പ്രേക്ഷകർ തന്നെ പല ആളുകളും കേട്ടിട്ടുണ്ടാവും. പക്ഷേ ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന ആളുകൾ പോലും മദ്ഖലിയാണ് എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപം ഉന്നയിക്കുന്ന ആളുകൾക്ക് പോലും എന്താണ് ഈ മദ്ഖലി എന്നോ അല്ലെങ്കിൽ ഈ ശേഖിൻ്റെ ജീവിതത്തെക്കുറിച്ചോ ആദർശത്തെക്കുറിച്ചോ അറിയില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. അപ്പോൾ എന്താണ് ഈ വിമർശനങ്ങൾ, അതിൻ്റെ വസ്തുതകൾ എന്താണ് എന്നുള്ളത് മാലിക് സലഫി ഒന്ന് വിശദീകരിക്കും.
അതിനു മുമ്പ് നേരത്തെ സാദിഖ് മദീനി പറഞ്ഞ പോലെ ഇതാണ് പുസ്തകം, അദ്ദേഹത്തിൻ്റെ പിന്നെ മാജിസ്റ്ററിൻ്റെ റിസാലയാണ്.
യെസ്.
ഇതിലദ്ദേഹം പിന്നെ ഞാനിത് പറയാൻ കാരണം അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനെ അഗാധമായി സ്നേഹിച്ച, പ്രത്യേകിച്ചും റിജാലുകളെ സംബന്ധിച്ചും ഹദീസിൻ്റെ ന്യൂനതകളെ സംബന്ധിച്ചൊക്കെ വളരെ ആഴത്തിൽ ഇന്ന് വിവരം പിന്നെ ഉണ്ടായിരുന്ന മഹാപണ്ഡിതനാണ് അദ്ദേഹം. ഈ വിഷയത്തിൽ അദ്ദേഹത്തിൻ്റെ മാജിസ്റ്ററിൻ്റെ വിഷയം തിരഞ്ഞെടുത്തതിൽ അസ്ബാബ് ഇഖ്തിയാരി ലിഹാദൽ മൗദൂ, ഈ അതായത് ബൈനുൽ ഇമാമൈനി മുസ്ലിം ദാർഖുത്നി, ഇമാം മുസ്ലിമിനെതിരെ ഇമാം ദാർഖുത്നി ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങൾക്കുള്ള മറുപടിയും അതിലാരുടെ പക്ഷത്താണ് നീതി എന്നുള്ളതിൻ്റെ ഒരു താരതമ്യമാണ് ഈ പുസ്തകം. അതിലദ്ദേഹം പറയാണ് പിന്നെ അസ്ബാബ് ഇഖ്തിയാരി ലിഹാദൽ, ഒന്നാമത്തെ കാരണം അദ്ദേഹം പറയുന്നത് കാൻമിൻ ഫദലുല്ലാഹി അലയ്യ, അള്ളാഹുവിൻ്റെ ഔദാര്യം എനിക്ക് ലഭിച്ചിട്ടുണ്ട്, അതിൽ പെട്ടതാണ് റുസുഖ്തു ഹബ്ബ സുന്നത്തി ഉലൂമിയ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനോടുള്ളൊരു മഹബത്തും ആ ഉലൂമിനോടുള്ളൊരു മഹബത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല എൻ്റെ കൽബിൽ ഇട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ അത്രമാത്രം അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ സുന്നത്തിനെ സ്നേഹിച്ച ഒരു മഹാപണ്ഡിതനായിരുന്നു. ആ സുന്നത്തിന് വേണ്ടി സേവനം ചെയ്ത് ആ സുന്നത്തിനെ എതിർക്കുന്നവർക്ക് മറുപടി കൊടുത്ത് ആ സുന്നത്തിൻ്റെ അസ്ഹാബുമാരായിട്ടുള്ള സഹാബത്തിനെ എതിർക്കുന്നവർക്ക് മറുപടി കൊടുത്ത് ജീവിച്ച ഒരു മഹാപണ്ഡിതനാണ് മഹാന ശേഖ്. ഇത് അദ്ദേഹത്തിൻ്റെ മറ്റൊരു കിതാബാണ് അൽ വസായ അൽ മൻഹജി അലി മുത്തബഇ സുന്നത്തിൻ നബവിയ. അദ്ദേഹത്തിന് ഏത് കിതാബുകളെടുത്ത് പരിശോധിച്ച് നോക്കിയാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകളുമായി കൊണ്ട് ബന്ധപ്പെട്ടതോ അതിൽ അതിൻ്റെ വിമർശനങ്ങളും അതിനെ കരിവാരി തേക്കാൻ ശ്രമിച്ച ആളുകളും അതിനെ വ്യതിയാനത്തിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ച ആളുകളുടെയൊക്കെ മറുപടിയായിരിക്കും. ഇതിൽ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകൾ പിൻപറ്റുന്ന ആളുകൾക്കുള്ള മൻഹജിയായിട്ടുള്ള അഥവാ വഴിതെറ്റാതിരിക്കാനുള്ള ചില വസീയത്തുകളാണ് അദ്ദേഹം. വളരെ പ്രസിദ്ധമായ ഗ്രന്ഥമാണ്, ഒരുപാട് കനപ്പെട്ട ഗ്രന്ഥമാണ്. ഇങ്ങനെ ഒരുപാട് കിതാബുകൾ അദ്ദേഹത്തിന് ഉണ്ട്. ഇനി നേരത്തെ പിന്നെ സാദിഖ് പന്തിനെ സൂചിപ്പിച്ച പോലെ തന്നെ ഇദ്ദേഹം അറബ് ലോകത്ത് ഈ ഒരു മേഖല കൈകാര്യം ചെയ്തപ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ അദ്ദേഹം വിമർശിച്ച പണ്ഡിതന്മാരായിരുന്നു സെയ്ദ് ഖുത്തുബ്, അതുപോലെ തന്നെ ഹസൽ ബന്നെ പോലുള്ള ഇഖ്വാൻ മുസ്ലിം, അതുപോലെ തന്നെ മൗദൂദിയും പിന്നെ യൂസുഫ് അൽ ഖർദാവി പോലെയുള്ള പണ്ഡിതന്മാർ.
അവർ യഥാർത്ഥത്തിൽ അവരുടെ ആശയധാരകൾ പൊതുവെ അറബ് ലോകത്ത് പിന്നെ മറച്ചു വെച്ചുകൊണ്ടാണ് അവർ പൊതുവെ പ്രവർത്തനം നടത്തിയിരുന്നത്. അപ്പോൾ സയ്യിദ് ഖുത്തുബിൻ്റെ പല കൃതികളും അറബ് ലോകത്തത് വ്യാപകമാകാതിരുന്ന കാലഘട്ടത്തിൽ ഇതിൻ്റെ അപകടം അവർക്ക് മനസ്സിലായില്ല. അവർ ഈജിപ്തിലൊരു വിപ്ലവ പ്രസ്ഥാനമായി കടന്നു വന്നു, അപ്പോൾ അതിൻ്റെ അപകടങ്ങൾ അവർ മനസ്സിലായില്ല. പിന്നീടാണ് പിന്നെ സയ്യിദ് ഖുത്തുബിൻ്റെയും ഹസൻ ബന്നി പിന്നൊക്കെ കൃതികളിലുള്ള സഹാബി വിമർശനങ്ങളും അതുപോലെ തന്നെ ഖവാരിജിൻ ആശയങ്ങളും ഇസ്ലാമിനെ നിരക്കാത്തുള്ള ഒരുപാട് ആശയധാരകൾ അവിടെ കിതാബുകളിൽ നിന്ന് തെളിവ് സഹിതം മഹാനായ ശൈഖ് റബീ ബിൻ ഹാദിയും അതുപോലെ തന്നെ മുഹമ്മദ് അലി ജാമിയും ഒക്കെ പുറത്തേക്കിട്ടു. ഇത് അറബ് ലോകത്ത് വലിയ കോളിളക്കം സൃഷ്ടിച്ചു. അറബ് ലോകത്ത് വലിയ കോളിളക്കം സൃഷ്ടിച്ചെന്ന് പറഞ്ഞാൽ ഇഖ്വാനികൾ മൊത്തം ആകെ പിന്നെ ഈജിപ്തിലും അതുപോലെ സൗദി അറേബ്യയിലെ ഇഖ്വാനികൾ വലിയ കോലാഹലം സൃഷ്ടിച്ചു. എന്നിട്ട് ഇദ്ദേഹത്തെ ഒരുപാട് ഇത്തിഹാമാത്തുകൾ, ഒരുപാട് ദുരാരോപണങ്ങൾ കൊണ്ട് മൂലക്കിരുത്താൻ ശ്രമിച്ചിട്ടുള്ളത്. ഇദ്ദേഹത്തെ സംബന്ധിച്ച് അവർ പറഞ്ഞ് പറഞ്ഞ് പ്രചരിപ്പിച്ചപ്പോൾ കേരളത്തിൽ പോലും കേരളത്തിൽ പോലും ഇദ്ദേഹത്തിൻ്റെ മരണമുണ്ടായ സന്ദർഭത്തിൽ പോലും ചില ഇഖ്വാനികൾ ഇദ്ദേഹം ജൂത ഏജൻറ്റാണ്, നഊദുബില്ല, പിന്നെ ഇസ് ഇസ്രായേലിൻ്റെ ഏജൻറ്റാണ്, ഫലസ്തീനിന് എതിരെ ശബ്ദിച്ച ആളാണ്, ഫലസ്തീൻ പോരാളികൾക്കെതിരെ ശബ്ദിച്ച, ഇങ്ങനെ ഒരുപാട് കളവുകൾ. യഥാർത്ഥത്തിൽ പിന്നെ എന്തായിരുന്നു ശൈഖ് റബി ഇവരോട് ചെയ്ത തെറ്റ്? ഇവരുടെ, അതായത് ഒന്ന് സൂഫികൾ, ഇദ്ദേഹത്തിനെതിരെ കാര്യമായി ദുരാരോപണങ്ങൾ ഉന്നയിച്ച ആളുകൾ ഒന്ന് സൂഫികളാണ്. കാരണം സൂഫിസത്തിൻ്റെ അടിസ്ഥാനം അതിൻ്റെ തലമണ്ട തകർത്തു എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. അദ്ദേഹത്തിൻ്റെ കിതാബുകൾ നമുക്ക് ലഭ്യമാണ്. രണ്ടാമത്തെ ടീം ഷിയാക്കളാണ്. കാരണം ഷിയ ഷിയിസത്തിൻ്റെ അടിസ്ഥാനത്തെ അദ്ദേഹം ഒരുപാട് ഗണ്ണിച്ചിട്ടുണ്ട്, അത് ആ വൈജ്ഞാനികമായി ഗണ്ണിച്ചിട്ടുണ്ട്. ഈ രണ്ടിലുമായിക്കൊണ്ട് ബന്ധമുള്ള ടീമാണ് ഇഖ്വാനിസം. സൂഫികളുമായിക്കൊണ്ട് അവർക്ക് ബന്ധമുണ്ട്, ഷിയാക്കളുമായിക്കൊണ്ട് ബന്ധമുണ്ട്. അപ്പോൾ ഈ ഒരു മുക്കൂട്ട് മുന്നണിയെ യഥാർത്ഥത്തിൽ ശരിക്ക് മുസ്ലിം ലോകത്തിൻ്റെ അവിടെ മുഖംമൂടി വലിച്ചു കീറുക എന്നൊക്കെ നമ്മൾ മലയാളത്തിൽ പറഞ്ഞ പോലെ മുഖംമൂടി വലിച്ചു കീറിയൊരു പണ്ഡിതൻ തന്നെയായിരുന്നു ശൈഖ് റബീ ബിൻ ഹാദി മുഹമ്മദ് അലി ജാമിയും. ആ ഒരു പകയാണ് യഥാർത്ഥത്തിൽ സലഫികൾ മദ്ഖലികളാണ്, നിങ്ങൾ മദ്ഖലികളാണ്, നിങ്ങൾ ജാമികളാണ് എന്നൊക്കെ പറഞ്ഞ് ഈ ഇരട്ടപ്പേര് വിളിക്കാനുള്ള കാരണം. യഥാർത്ഥത്തിൽ മഹാനായ ശൈഖ് റബീ ബിൻ ഹാദി റഹ്മത്തുള്ളാഹി അലൈഹി അവർക്ക് വളരെ സുന്ദരമായ മറുപടി കൊടുത്തിട്ടുണ്ട്. തന്നെ പിന്നെ അന്യായമായിക്കൊണ്ട് അധിക്ഷേപിച്ച ആളുകൾക്ക് ശൈഖ് റബീ ബിൻ ഹാദി റഹ്മത്തുള്ളാഹി അലൈഹി കൊടുത്തൊരു മറുപടി ഇതാണ്. അദ്ദേഹം വഹും യതഅനൂന ഫിയ്യ, അവർ എന്നെ തഅനു ചെയ്യുന്നു, അവർ എന്നെ അധിക്ഷേപിക്കുന്നു. ലിഅന്നി ബയ്യന്തു ദലാലഹും, ഞാൻ ചെയ്ത തെറ്റെന്താണ്? ഞാൻ അവിടെ ദലാലത്ത് ആളുകൾക്ക് വ്യക്തമാക്കി കൊടുത്തു. ഈ പറയപ്പെടുന്ന ആളുകളെ ദലാലത്ത് ഞാൻ അവർക്ക് വ്യക്തമാക്കി കൊടുത്തു. വഖഫ്തു ഫി അജി ഫി വജി അഫ്കാരി സയ്യിദ് ഖുതുബ് തക്ഫീരിയ, സയ്യിദ് ഖുതുബിൻ്റെ തക്ഫീരിയായിട്ടുള്ള ആളുകളെ മുഴുവൻ കാഫറാക്കുന്ന രീതിയിലുള്ള, കാരണം അദ്ദേഹത്തിൻ്റെ പിന്നെ ഗ്രന്ഥങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഒക്കെ കാണാൻ കഴിയും. ആ തക്ഫീരിയായിട്ടുള്ള ഗ്രന്ഥങ്ങൾ ഞാൻ ആളുകൾക്ക് പരിചയപ്പെടുത്തി. വമൻഹജുഹൽ മുൻഹരിഫ് അനിൽ മൻഹജ് സലഫി, സലഫി മൻഹജിൽ നിന്ന് മൻഹജു സലഫിൽ നിന്ന് അദ്ദേഹം വ്യതിചലിച്ചതിൻ്റെ മാർഗം ഞാൻ ആളുകൾക്ക് വ്യക്തമാക്കി കൊടുത്തുന്നല്ലാതെ ഞാൻ വേറെ തെറ്റ് ചെയ്തിട്ടില്ല. ഇതിന് അദ്ദേഹം വീണ്ടും പറയണം, അന ലാ ഉഹാരിബു ഇല്ലൽ ബിദ്അ വഅഹ്ലഹ, ഞാൻ ഒരിക്കലും ബിദ്അത്തിനോടും ആ ബിദ്അത്തിൻ്റെ അഹലുകാരോടുമല്ലാതെ ഞാൻ യുദ്ധം ചെയ്തിട്ടില്ല. കാരണം ശൈഖ് റബീഅ് ആരൊക്കെ വിമർശിച്ചിട്ടുണ്ടോ ബിദ്അത്തിനെയും ആ ബിദ്അത്തിൻ്റെ അഹലുകാരെയും മാത്രമാണ് ശൈഖ് റബീ വിമർശിച്ചത്. അമ്മ മൻകാൻ അല സുന്ന, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിൽ നിലകൊണ്ട ആളുകളാണെങ്കിൽ ഫലൻ യസ്മഅ മിന്നി ഇല്ല സനാ വദ്ദുആ, അവർക്കെന്നിൽ നിന്ന് സനാവും ദുആവുമല്ലാതെ മറ്റൊന്നും കേൾക്കാൻ സാധിക്കില്ല. ഞാനവരെ ഒരിക്കലും എന്ത് ചെയ്യാറില്ല, ഞാനവരെ അധിക്ഷേപിക്കാറില്ല. അപ്പോൾ ശൈഖ് റബീഅ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം ആരെങ്കിലും നഖദ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവരുടെ മൻഹജിലെ പിഴവ് മാത്രമാണ് ആ നഖദിന് ആധാരമായിട്ടുള്ളത്. അത് നമുക്ക് ഒരു പക്ഷേ അസഹനീയമായി തോന്നിയേക്കാം, അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഒരു പക്ഷേ അത് പിന്നെ എന്താ പറയുക പിന്നെ ഒരു അധികപ്പറ്റായിക്കൊണ്ട് തോന്നിയേക്കാം. അപ്പോൾ ഈ വിഷയത്തിൽ ഇദ്ദേഹം രചിച്ചിട്ടുള്ള ചില പുസ്തകങ്ങൾ നമുക്ക് കാണാം. മത്തായിനു സയ്യിദ് ഖുത്തുബ് ഫി അസ്ഹാബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സയ്യിദ് ഖുത്തുബിൻ്റെ ഒരുപാട് കൃതികളിൽ ഇപ്പോൾ അൽ അദാലത്ത് ഫിൽ ഇസ്ലാം എന്ന് പറയുന്ന മലയാളത്തിലുണ്ട് പുസ്തകം, അതിൽ അബൂബക്കർ പിന്നെ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹുവിനെയും അതുപോലത്തെ മുആവിയ റളിയല്ലാഹുവിനെയും പിന്നെ എന്താ പറയുക പിന്നെ മറ്റു സഹാബിമാരെ അബൂ റളിയല്ലാഹുവിനെ ഇബ്നു ഉമർ റളിയല്ലാഹുവിനെ അടക്കമുള്ള സഹാബത്തിനെ ആക്ഷേപിച്ചിട്ടുണ്ട്.
അത് മലയാളത്തിലുണ്ട് ആ പുസ്തകം.
അപ്പോൾ ഈ ആക്ഷേപത്തെ തുറന്നു കാണിക്കുന്ന പുസ്തകമാണ് മത്തായിൻ സയ്യിദ് ഖുത്തുബ് ഫി അസ്ഹാബി റസൂലില്ലാ. അതുപോലെ തന്നെ അൽവാഉൻ ഇസ്ലാമിയ അല അഖീദത്ത് സയ്യിദ് ഖുത്തുബ് ഫിക്രി എന്ന് പറയുന്ന കിതാബ്, ഇത് സയ്യിദ് ഖുത്തുബിൻ്റെ അഖീദയിലുള്ള പിഴവുകൾ തുറന്നു കാണിക്കുന്ന കിതാബാണ്. മൻഹജുൽ ഇഖ്വാൻ മുസ്ലിമീൻ ഫിൽ മീസാൻ, അൽ ഹദ്ദുൽ ഫാസിൽ ബൈന അഹ്ലി സുന്ന വ അഹ്ലി ബിദഅ, ഇതൊക്കെ ഇദ്ദേഹം രചിക്കാനുള്ള കാരണം ഈ പറയപ്പെട്ട ആളുകളാണ്. അപ്പം ഇത് ഇന്നും ആ ഗ്രന്ഥങ്ങൾ അവർക്ക് തലവേദന സൃഷ്ടിക്കുന്നു. അത് യഥാർത്ഥത്തിൽ പിന്നെ മുഖം കേടുവന്നതിന് കണ്ണാടി കുത്തിപ്പൊട്ടിച്ചതുകൊണ്ട് കാര്യമില്ല എന്ന് മാത്രമേ സംബന്ധിച്ച് പറയുള്ളൂ. അവനവൻ്റെ മുഖത്തിലുള്ള ചില ന്യൂനതകൾ ശ്രീ മഹാന ശൈഖ് റബി എടുത്തു കാണിക്കുമ്പം അതിന് അദ്ദേഹത്തെ ഫലസ്തീൻ വിരുദ്ധനും ജൂത സിയോണിസ്റ്റ് ഏജൻറ്റും അതുപോലെ തന്നെ എന്താ പറയുക അക്ഷര പൂജകനും ഇങ്ങനെ ഒരുപാട് കൊട്ടാര പണ്ഡിതൻ ഇങ്ങനെ എന്താ പറയുക അവരുടെയൊക്കെ തോന്നിയതെല്ലാം ശേഖിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്.
കൊട്ടാര പണ്ഡിതനും
അൽഹംദുലില്ലാ, മഹാന്മാരായ പണ്ഡിതന്മാർ പറയാറുണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വജഅലഹു അലാ ലിസാനി അദുവിഹി, അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിൻ്റെ പേര് ശത്രുവിൻ്റെ നാവിലിട്ട് കൊടുക്കുന്ന, പിന്നെ അവർ എന്ത് പറഞ്ഞാലും ഇദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം എന്തായിരിക്കും ഖൈറായിരിക്കും.
ഖൈറാണ്.
ഇപ്പോൾ അബൂ റളിയല്ലാഹു അൻഹു, അബൂ റളിയല്ലാഹു അൻഹു ഏറ്റവും കൂടുതൽ ആക്ഷേപം കേട്ട സഹാബിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ വന്ന് അള്ളാഹുമ്മ അഹിബ്ബഹു, അള്ളാഹു നീ അദ്ദേഹത്തിന് ഇഷ്ടപ്പെടണേ എന്ന് റസൂലുള്ളാഹി പ്രാർത്ഥിച്ചൊരു സഹാബിയാണ് അബൂ റളിയല്ലാഹു അൻഹു. അപ്പോൾ അദ്ദേഹത്തിന് അള്ളാഹുവിൻ്റെ ഇഷ്ടം കിട്ടിയപ്പോൾ ഏറ്റവും കൂടുതൽ വിമർശകർ അദ്ദേഹത്തിനുണ്ടായി. ലോകത്തെ ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടുന്നത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്.
അപ്പോൾ ഈ ആളുകളെ വിമർശനം അദ്ദേഹത്തിന് പരലോകത്ത് നന്മയാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
തീർച്ചയായും.
ഈ മഹാന്മാരായ പണ്ഡിതന്മാരുടെ വിയോഗം നമുക്ക് വലിയ നഷ്ടമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് സ്വർഗ്ഗം നൽകട്ടെ, അദ്ദേഹത്തിന് നമുക്കൊരു പകരക്കാരനെ ഹദീസിൻ്റെ വിഷയത്തിൽ നൽകട്ടെ എന്നുകൂടി നമ്മൾ ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്.
ആമീൻ, ആമീൻ, ഇൻഷാ അല്ലാഹ്. ഇവിടെ പിന്നെ അഹ്ലുബൈത്തിനെയും അതുപോലെ തന്നെ ഖുലഫാ റാഷിദുകളെയും സ്വഹാബാക്കളെയും ഒക്കെ അധിക്ഷേപിച്ച ആളുകൾ സ്വാഭാവികമായും ഇതുപോലെയുള്ള മഹാപണ്ഡിതന്മാരെ വിമർശിക്കുന്നതിലും ആക്ഷേപിക്കുന്നതിലും നമുക്ക് അത്ഭുതമൊന്നുമില്ല. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആ ഒരു കക്ഷിയുടെ ആളുകളായിട്ട് നിൽക്കുമ്പോൾ ആ ഒരു ഫിർഖത്തു നാജിയയുടെ ഭാഗമായിട്ട് നമ്മൾ അതിൻ്റെ ഭാഗമായി നിലകൊള്ളാൻ ശ്രമിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെയുള്ള ആക്ഷേപങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യും. പ്രവാചകന്മാർ അനുഭവിച്ച അവസ്ഥകളാണ് അതൊക്കെ. പരിശുദ്ധ ഖുർആൻ പറഞ്ഞ പോലെ യഖാഫൂന ലൗമത ലായിം, അങ്ങനെയുള്ള ഒരാക്ഷേപകൻ്റെയും ഒരു ആക്ഷേപവും അത്തരക്കാർ ഭയപ്പെടുകയില്ല. അള്ളാഹുവിൻ്റെ കക്ഷിയാകുമ്പോൾ നമുക്ക് ആ ഒരു ആശ്വാസം അതാണ് ഉണ്ടാവുക. ആ ഒരു മാർഗമാണ് ഈ മഹാപണ്ഡിതന്മാരുടെ ആ ഒരു മാതൃക തന്നെയാണ് നമ്മളും പിൻപറ്റേണ്ടത് എന്നാണ് അവനവനോടെന്ന പോലെ എല്ലാവരോടും ഓർമ്മപ്പെടുത്താനുള്ളത്. ഇവർ തെളിച്ചു തന്ന വഴിയിലൂടെ നമ്മൾ മുന്നോട്ട് പോവുക. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ഖുർആനിൻ്റെ സുന്നത്തിൻ്റെയൊക്കെ ആ ഒരു തെളിഞ്ഞ പാന്താവിലൂടെ നമ്മൾ മുന്നോട്ട് പോവുക. അങ്ങനെയെങ്കിൽ നമ്മൾ നേരത്തെ ചർച്ച ചെയ്ത അടക്കമുള്ള സകല ബിദ്അത്തുകളിൽ നിന്നും അത്തരം കക്ഷികളിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. സ്വർഗത്തിൻ്റെ ആ ഒരു തെളിമയാർന്ന ഇസ്ലാമിൻ്റെ തനതായ വഴിയിലേക്ക് നമുക്ക് ചേർന്ന് നിൽക്കാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു സിറാത്തുൽ മുസ്തഖീമിലേക്ക് നമ്മെ എല്ലാവരെയും വഴി ചേർക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി പ്രൂഫ് പോയിന്റിൻ്റെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഇൻഷാ അള്ളാഹ്. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.